നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ബെന്യാമിൻ രചിച്ച ആടുജീവിതം എന്ന നോവലിലെ വരികളാണിത്. അനുഭവങ്ങളില്ലാതെ കെട്ടുകഥകളുടെ വാത്മീകത്തിൽ ആനന്ദം കണ്ടെത്തുന്ന വിപ്ലവ തീജാലകൾക്ക് ഷോക്ക് ട്രീറ്റ്മെന്റുമായി ബെന്യാമിൻ തന്നെ നേരിട്ടെത്തിയത് കൗതുകമായി. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ബെന്യാമിന്റെ വിമർശനം കർക്കശമായത്. ബെന്യാമിൻ കത്തിക്കയറിയപ്പോൾ വിവാദ നേതാക്കളടക്കം വേദിയിലുണ്ടായിരുന്നു. എല്ലാ കാലത്തും മാധ്യമ വിചാരണയും വലതുപക്ഷ പ്രചാരണവും നടന്നിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടും സംശുദ്ധിയോടും രാഷ്ട്രീയ ബോധത്തോടും ജാഗ്രതയോടും കൂടി സമൂഹത്തിൽ ഇടപെടുകയും പോരാടുകയും ചെയ്യേണ്ട കാലമാണിത്. പ്രതിസന്ധികൾ നേരിടുന്നില്ലെന്ന് പുറമേക്ക് പറഞ്ഞാലും എന്നോട് വിയോജിച്ചാലും അങ്ങനെ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം, അദ്ദേഹം പറഞ്ഞു തുടങ്ങി. മുൻകാലങ്ങളിൽ എസ് എഫ് ഐക്കാരനുണ്ടാകണമെന്ന് കരുതിയ സംശുദ്ധി എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നത് അംഗീകരിക്കണം. വിവാദങ്ങളിൽ ചിലതെങ്കിലും ശരിയെന്ന് സമ്മതിക്കേണ്ടി വരും. വിവാദങ്ങളിൽ പെടുന്ന ആളുകൾ എന്തുകൊണ്ട് നേതൃനിരയിലേക്ക് വരുന്നു എന്ന് പരിശോധിക്കണം, ബെന്യാമിൻ ഓർമ്മപ്പെടുത്തി. ഒരു തിരഞ്ഞെടുപ്പിലും ജയിച്ചില്ലെങ്കിലും പഴയകാലത്തെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് കലാലയം നൽകിയിരുന്ന സ്വീകാര്യത വലുതായിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അറിയാവുന്ന എത്ര എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസുകളിലുണ്ടെന്ന് ആത്മപരിശോധന നടത്തണം. ബെന്യാമിന്റെ വിമർശനം നിശബ്ദമായി സദസ്സ് കേട്ടിരുന്നു. നിശബ്ദത ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി കേരളത്തിലെ കലാകാരന്മാർ കൊണ്ടാടുമ്പോഴാണ് ബെന്യാമിന്റെ ഈ തുറന്നു പറച്ചിൽ. അധികാരികളിൽ നിന്ന് പട്ടും വളയും വാങ്ങാൻ മത്സരിക്കുന്നവർക്കിടയിൽ സത്യം വിളിച്ചു പറയാൻ ഒരാളെങ്കിലും ഉണ്ട് എന്നത് ആശ്വാസകരമാണ്. ധാർഷ്ട്യവും കെടുകാര്യസ്ഥതയും കുടുംബാധിപത്യവും രാഷ്ട്രീയ പ്രവർത്തനമായി മാറിയ വർത്തമാനകാല കേരളത്തിൽ അപ്രിയ സത്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ചില എതിർ ശബ്ദങ്ങൾ ഉണ്ടാകുന്നു എന്നത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. ബെന്യാമിൻ രചിച്ച മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിലെ ചില വരികൾ വായിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. ജീവിതത്തിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ ആത്യന്തികമായി സത്യമെന്നും ശരിയെന്നും മനസ്സിന് തോന്നുന്നത് മാത്രം പ്രവർത്തിക്കുക. ആയിരം പേർ നിന്റെ പിന്നാലെ വരും. അവർ ആയിരം അഭിപ്രായങ്ങൾ പറയും. ആരുടെയും വാക്കുകൾക്കും പ്രലോഭനങ്ങൾക്കും ഒരിക്കലും വഴിപ്പെടാതിരിക്കാൻ സത്യത്തിൽ ഉറച്ചു നിൽക്കുക. നീ വിജയിക്കുക തന്നെ ചെയ്യും.